അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് തലസ്ഥാനം കഴിഞ്ഞ ദിവസം കണ്ടത്. തലസ്ഥാനത്ത് നടന്ന ഈ ഒരു പ്രശ്നം ഇപ്പോൾ ലോകമെമ്പാടും തന്നെ ചർച്ച ചെയ്യുകയാണ്. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ തന്റെ കുടുംബത്തെ മുഴുവൻ ആരും അറിയാതെ കൊലപ്പെടുത്തിയതിനു ശേഷം സ്വയമേ വിഷം കഴിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞു, അല്ലെങ്കിൽ സ്വയം കീഴടങ്ങി. രണ്ട് വീടുകളിലായി നടത്തിയത് 5 കൊലപാതകങ്ങൾ, ഒരു കൊലപാതക ശ്രമം. സ്വന്തം വീട്ടുകാരെ കൊലപ്പെടുത്തിയ അഫാന്റെ മനോനിലയെക്കുറിച്ച് എല്ലാവരും പരിശോധിക്കുമ്പോൾ എന്തിനാണ് സ്വന്തം കാമുകിയെ കൊലപ്പെടുത്തിയതെന്ന് ചോദിക്കുന്നു. അതും ട്യൂഷൻ പഠിപ്പിക്കാനായി വീട്ടിൽ നിന്ന് വൈകുന്നേരം 3 മണിക്ക് ഇറങ്ങിയ ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഇപ്പോൾ അദ്ദേഹം കൊലപ്പെടുത്തിയത്. അതെന്തിന് എന്നെല്ലാവരും ചോദിക്കുന്നു. പഠിക്കാൻ മിടുക്കിയായിരുന്ന ഫർസാന കുറേയധികം നാളുകളായി തന്നെ അഫാനുമായി പ്രണയത്തിലായിരുന്നു. ട്യൂഷൻ പഠിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ഇന്നലെ ഫർസാന വീട്ടിൽ നിന്ന് പോയത്. എന്നാൽ പിന്നീട് ഫർസാനയുടെ കുടുംബക്കാർ കേൾക്കുന്നത് ഫർസാനയുടെ ഈ നൊമ്പരപ്പെടുത്തുന്ന വാർത്തയാണ്.